ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മളെ വളരെയധികം ആകാംക്ഷയോടെ വളരെയധികം ട്രെൻഡ് സെറ്റിംഗ് ആവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന, മലയാളത്തിൽ മാത്രമല്ല പാൻ ഇന്ത്യയിൽ ഒട്ടാകെ തരംഗം സൃഷ്ടിക്കുമെന്ന് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാൻ. അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ഒരു രാജകീയമായിട്ടുള്ള തിരിച്ചുവരവിന് കൂടി അണിയറ ഒരുങ്ങുകയാണ് ആ ഒരു സിനിമ എന്നതിൽ നൂറ് ശതമാനം തർക്കമില്ല. കാരണം ഓരോ പ്രൊഡക്ഷൻ ക്വാളിറ്റിയും ഓരോ അപ്ഡേറ്റുകളും അതിന്റെ സംവിധായകൻ ഉൾപ്പെടെ പൃഥ്വിരാജ് ഉൾപ്പെടെ പുറത്തുവിടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. പക്ഷേ കാത്തിരിക്കുന്നത് എന്തൊക്കെ തരത്തിലുള്ള കൂടുതൽ സർപ്രൈസ് എലമെന്റുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഇന്നലെ നമ്മുടെ ടൊവിനോ തോമസും ആ ജിതിൻ രാമദാസ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ പോസ്റ്റർ പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ റിവീൽ ചെയ്യാത്ത ചില കഥാപാത്രങ്ങളുടെ മറ്റ് ചില ആംഗിളിലുള്ള പോസ്റ്ററുകളും എമ്പുരാൻ ടീം ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ക്യാമിയോ റോളുകളിൽ ആരൊക്കെ ഉണ്ടാകും, അത് ബേസിൽ ജോസഫ് ആണെന്ന് പറയുന്നവരുണ്ട്, മറ്റ് പല ആക്ടേഴ്സുമാണെന്ന് പറയുന്നവരുണ്ട്, ഒരുപക്ഷെ ആസിഫ് അലി ഉണ്ടായിരിക്കാമെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂകളിലെല്ലാം അദ്ദേഹം ഉണ്ണി മുകുന്ദനെ കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും വളരെയധികം വളരെ ദീർഘ വീക്ഷണത്തോടു കൂടി പറഞ്ഞ കാര്യങ്ങളുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഒരു പക്ഷേ ലൂസിഫറിൽ അതിന്റെ Unni mukundan ഉണ്ടായിരുന്നില്ല, അതിന്റെ രണ്ടാം ഭാഗം ഈ എമ്പുരാനിൽ, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാനിൽ ഇത്രയധികം ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഉണ്ണി മുകുന്ദനെ പോലെ ഒരു നടൻ ഓൾറെഡി ഉണ്ടായിരിക്കുമോ എന്ന വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ഇടയിൽ ചൂട് പിടിക്കുന്നത്. നിങ്ങൾ തന്നെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മാർക്കോ ടൂവിന്റെയും ചിയാൻ വിക്രമിനോടുള്ള മറ്റു പ്രോജക്റ്റുകളിലും ഒക്കെ വളരെ തിരക്കിലാണ് അദ്ദേഹം. എന്തായാലും ലൂസിഫർ രണ്ടാം ഭാഗത്തിൽ ഈ ഒരു ഉണ്ണി മുകുന്ദന്റെ വരവുണ്ടായി കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ക്യാമിയോ റോൾ തന്നെയാണ്. പടം പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ കത്തുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനോടൊപ്പം നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ മടങ്ങി വരവും കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.